പരാതിക്കാരനായ ശ്രീ ബൈജു നോയൽ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ബൈജു നോയൽ, സജി ചെറിയാൻ രാജിവെക്കാൻ പോകുന്നില്ല, രാജിവെക്കേണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം നടക്കട്ടെ എന്നതാണ് പാർട്ടിയുടെയും സർക്കാരിന്റെയും നിലപാട്. എന്ത് തോന്നുന്നു?
അദ്ദേഹത്തിന് ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമുണ്ടെങ്കിൽ, അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയെ അനുസരിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം ഈ ധാർമ്മികതയുടെ പേരിൽ ഈ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചുകൊണ്ട് ഈ അന്വേഷണത്തെ നേരിടുകയാണ് വേണ്ടത്. നേരത്തെ അദ്ദേഹം ഈ കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുന്നു എന്നാണ്. അന്ന് അദ്ദേഹം ഈ കേസിലെ അക്യൂസ്ഡ് ആയിരുന്നു. അതിനുശേഷം ഈ റെഫർ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു investigating officer free and fair investigation നടത്താത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു അൺസയന്റിഫിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തിയതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു റിപ്പോർട്ടാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ കോടതി മുമ്പാകെ ഫയൽ ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഈ കേസിൽ നിന്ന് എന്റെ പേരിലുള്ള കേസ് അവസാനിച്ചു, ഞാൻ വീണ്ടും മന്ത്രിയാവുന്നതിനുള്ള കാരണം അതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇന്നലത്തെ വിധിന്യായ പ്രകാരം അദ്ദേഹം വീണ്ടും ആദ്യത്തെ സ്റ്റാറ്റസിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും ആ കേസിലെ അക്യൂസ്ഡായി മാറിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം അദ്ദേഹം രാജിവെക്കാൻ പറഞ്ഞ അതേ ധാർമ്മികതയുടെ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുകയാണ്, അല്ലെങ്കിൽ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് എന്ന് വേണം കാണാൻ. അതുകൊണ്ട് തന്നെ ആ ധാർമ്മിക ബോധം, അന്നുണ്ടായിരുന്ന ധാർമ്മിക ബോധം ഇപ്പോഴും അദ്ദേഹത്തിനുണ്ട് എങ്കിൽ അദ്ദേഹം ഈ അന്വേഷണത്തെ നേരിടേണ്ടത് ഈ ഗവൺമെന്റിന്റെ തലപ്പത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിക്കുന്നതിന്റെ സമ്മർദ്ദത്തിൽ നിന്ന് ആ അന്വേഷണ ഉദ്യോഗസ്ഥന് ഫ്രീ ആൻഡ് ഫെയർ ഇൻവെസ്റ്റിഗേഷൻ നടത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക കൂടി വേണ്ട ഉത്തരവാദിത്വം കൂടി ഈ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുണ്ട്. ആ ഉത്തരവാദിത്വം അദ്ദേഹം നിറവേറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ് ശ്രീ ബൈജു നോയൽ.